നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള ചില അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പലതരത്തിലുള്ള മാറ്റങ്ങൾ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. കൂടാതെ തന്നെ ഇപ്പോൾ ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇന്നത്തെ ദിവസം പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. അനാവശ്യമായിട്ട് പുറത്തിറങ്ങരുത് എന്നുള്ള ഒരു അറിയിപ്പ് വരുന്നുണ്ട്. കാരണം സൂര്യതാപമൊക്കെ ഏൽക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നമുക്ക് നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത് സംസ്ഥാനത്തും ഇന്നും ശക്തമായിട്ടുള്ള ചൂട് അനുഭവപ്പെടും എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ്. 8 ജില്ലകളിൽ താപനില ഉയരാൻ സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല വളരെ വലിയ രീതിയിലുള്ള സൂര്യതാപം ഏൽക്കുവാനുള്ള സാധ്യത ഉണ്ട് എന്നും അതുകൊണ്ട് അനാവശ്യമായിട്ട് ഉച്ചയ്ക്കുള്ള സമയത്തൊക്കെ പുറത്തിറങ്ങാതിരിക്കുക. 4 ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും നിലവിൽ ഈ ഒരു ചൂട് കൂടുവാനുള്ള സാധ്യത എന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി വരെയും പത്തനംതിട്ട, ആലപ്പുഴ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയുമൊക്കെ ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. കുട്ടികളുടെ മേൽ പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പുറത്ത് കളിക്കാൻ വിടാതിരിക്കുക. ഈ ഉച്ച സമയങ്ങളിലൊക്കെ ഉയർന്ന ചൂട്, സൂര്യതാപം, സൂര്യാഘാതം ഏൽക്കുവാനുള്ള കൂടാതെ നിർജ്ജലീകരണം ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പോൾ റേഷൻ കാർഡുമൊക്കെയായി ബന്ധപ്പെട്ട് മസ്റ്ററിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ റേഷൻ വിതരണവുമൊക്കെയായി ബന്ധപ്പെട്ട് മാറ്റങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ മിഷനിലൊക്കെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ 2 ഘട്ടങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ആനുകൂല്യം, റേഷൻ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സമയം ഉടനെ തന്നെ അവസാനിക്കും. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്ത, അതായത് റേഷൻ മസ്റ്ററിംഗ്, റേഷൻ കാർഡ് ഉള്ള ആളുകൾ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് അർഹതയുള്ള ആളുകൾക്കാണ് ഇത് ലഭിക്കുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു നടപടിയാണിത്. ഈ റേഷൻ മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി, റേഷൻ കാർഡ് ഉപയോഗിച്ചുള്ള മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കടകളിൽ ചെന്ന് ഇത് ചെയ്യുക. ഇത് ചെയ്യാത്ത ആളുകൾക്ക് ഭാവിയിൽ റേഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇത് കൂടാതെ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭക്ഷ്യക്കിറ്റാണ് ഭാരത് റൈസ് എന്ന് പറയുന്നത്. ഈ ഭാരത് റൈസിന് ബദലായിട്ട് കേരള റൈസ് അരി വരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇത് കേരള സർക്കാരിന്റെ ഒരു നടപടിയാണ്. ജയ കുറുവ മട്ട അരിയാണ് വിതരണം ചെയ്യുന്നത്. ഓരോ മാസവും 5 കിലോ അരി വീതം ഇതിലൂടെ നൽകും. കെ റൈസ് എന്ന് എഴുതിയ കവറിലായിരിക്കും ഇതിന്റെ വിപണനം ഉണ്ടാകുക.
അരിയുടെ ഏതിനമാണ് എന്നുള്ളത് അത് നിങ്ങൾക്ക് തന്നെ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം. ജയ അരിക്ക് 29 രൂപയും കുറുവ അരിക്ക് 30 രൂപയും അതുപോലെ തന്നെ മട്ട അരിക്ക് 30 രൂപയും ആയിരിക്കും വില എന്നാണ് കെ റൈസിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നാളെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ എന്തുതന്നെയായാലും മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye friends.